ഹായ് ഫ്രണ്ട്സ്, Ameez Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് Begonia plants ആണ്. ഒരു പത്തിലധികം വെറൈറ്റീസ് ഈ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. വൺ ഷൂട്ടിൻ്റെ പ്രൈസാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നതിന് അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് കുറച്ച് വലിയ ലീഫ് വരുന്ന പ്ലാന്റാണ്. നല്ല വെൽവെറ്റി ആയിട്ടുള്ള ഒരു ഫീലാണ് ഇതിന് വരുന്നത്. അതിന് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് വരുന്നത് ഡബിൾ ട്വിസ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ വെറൈറ്റിക്ക് വരുന്നത് വൺ ഷൂട്ട് അമ്പത് രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിൽ ബ്ലാക്ക് വരുന്ന പ്ലാന്റാണ്. ഇതിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തതൊരു പിങ്ക് വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. അടുത്തത് വന്നിട്ടുള്ളത് വലിയ ലീഫ് വരുന്ന പ്ലാന്റാണ്. ഇതിന് ഒരു നമ്മുടെ ഒരു കൈയുടേക്കാളും വലുത് വരുന്നുണ്ട്. അത് മദർ പ്ലാന്റ് ആണ്. ഇത് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് ഷേപ്പ് വരുന്ന ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് എഴുപത് രൂപയാണ് വരുന്നത്. കുറച്ച് കട്ടിയുള്ള ലീഫാണ് ഇതിന് വരുന്നത്. ഇതും നല്ല കട്ടിയുള്ള ലീഫാണ് വരുന്നത്. ഇതിനും എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. ഇത് അത്യാവശ്യം വലുപ്പം വെക്കുന്ന ലീഫ് വരുന്ന പ്ലാന്റാണ്. ഇനിയുള്ളതൊക്കെ അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഉള്ള ഒരു Begonia പ്ലാന്റാണ്. ഇതിനും വരുന്നത് അമ്പത് രൂപയാണ്. ഇതും അമ്പത് രൂപയാണ് വരുന്നത്. ഇതൊക്കെ വൺ ഷൂട്ട് അമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത വെറൈറ്റി അമ്പത് രൂപ. അടുത്ത വരുന്നത് കട്ടിങ്സ് ആണ്. ഇതിന് പത്ത് രൂപയാണ്.